ഓമിയുടെ വയ്യായ്കയ്ക്ക് പിന്നാലെ ഇപ്പോൾ ആ വീട്ടിൽ എല്ലാവർക്കും വളരെയധികം വിഷമമാണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഓണം തകൃതിയായി ആഘോഷിക്കുന്ന കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ ഈ രണ്ട് ഓണവും ആഘോഷിച്ചില്ല. തിരുവോണവും ഉത്രാട ദിനവുമൊക്കെ അവർ നന്നായി ആഘോഷിക്കാറുണ്ട്. എന്നാൽ അപ്പോൾ ഒന്നും തന്നെയും അത് ആഘോഷിച്ചില്ല എന്നതാണ് സത്യം. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഓമിക്കുഞ്ഞ് ആശുപത്രിയിലാണ്. അതുപോലെ ഇപ്പോൾ സിന്ധുവിൻ്റെ അച്ഛനും അമ്മയും കൂടി ആശുപത്രിയിലായി. അവർ ഇപ്പോൾ എസ് പിയിലാണെന്നും കുഞ്ഞ് മറ്റൊരാശുപത്രിയിലാണെന്നും പറയുന്നുണ്ട്. എന്നാൽ കുഞ്ഞിന് എന്ത് അസുഖമാണെന്ന് ആരും പറയുന്നില്ല, ആരും അത് വെളിപ്പെടുത്തുന്നില്ല. diya മാത്രമാണ് എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എത്തിയത്. അതിനപ്പുറം ആരും ഒരു കാര്യവും പങ്കുവച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെയധികം ടെൻഷനായി പോയി. എന്നാൽ കുഞ്ഞിന് അസുഖം ഭേദമായതിന് ശേഷം ഇവർ അറിയിക്കുമെന്ന് ഉറപ്പാണിപ്പോൾ എല്ലാവർക്കും. കുഞ്ഞിൻ്റെ മുഖം കാണിക്കാനിരുന്ന ദിവസമായിരുന്നു സെപ്റ്റംബർ അഞ്ച് എന്നത്. സെപ്റ്റംബർ അഞ്ചിന് ശേഷം ഇപ്പോൾ രണ്ട് ദിവസമായിട്ടും അതിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ diya പറയുന്നില്ല. പകരം തൻ്റെ ജുവലറി സ്റ്റോറിനെ കുറിച്ചാണ് diya പറയുന്നതെല്ലാം. പ്രേക്ഷകരും ഏറ്റെടുക്കുന്നതും അതിനെക്കുറിച്ചാണെന്ന് തന്നെ പറയാം. ആരാധകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഒറ്റയടിക്ക് പറയുന്ന മറുപടിയല്ല, മറിച്ച് ഓരോന്നും ചിന്തിച്ച് തന്നെയാണ് അവർ മറുപടി പറയുന്നത്. കുഞ്ഞിന് രണ്ട് മാസമാകുമ്പോൾ വയ്യാതാകുന്നൊരു പതിവുണ്ട്. അതിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം. കുഞ്ഞിന് ഇഞ്ചക്ഷൻ എങ്ങാനും എടുത്തായിരുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചത്? കണ്ണ് കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ ഇതാണല്ലേ. ഓണം തകൃതിയായി ആഘോഷിക്കാനിരുന്ന കുടുംബത്തിൻ്റെ മുമ്പിലേക്കാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ദുഃഖവാർത്ത എത്തിയത് എന്ന് പറയുന്നു. ഇപ്പോൾ അച്ഛനും കൂടി ആശുപത്രിയിലായപ്പോൾ ആകെ സങ്കടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ സിന്ധു. സിന്ധുവിന് ഓമിയെ പിരിഞ്ഞിരിക്കാനാകില്ല. ഓമിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കാനാകില്ല. ദിയയും അശ്വിനും ഇരുപത്തിനാല് മണിക്കൂറും ആശുപത്രിയിലുണ്ടെങ്കിലും കുഞ്ഞിനോടൊപ്പം തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് മാത്രം സിന്ധുവിന് പോരാ. സിന്ധുവിനും കൂടി ഇരിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. സിന്ധുവിന് അത്ര കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ ഓമിയെ. ഓമിയോടുള്ള ഇഷ്ടം സിന്ധു അങ്ങനെയാണ് കാണിക്കുന്നത്. ഓമിയോട് ഇഷ്ടം സിന്ധുവിന് മാത്രമല്ല അഹാനയ്ക്കുമുണ്ട് എന്ന് അഹാന തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരാളെ, ഒരു പുതിയ ആളെ ഞങ്ങൾക്ക് ഇത്രയും മാത്രം സ്നേഹിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞില്ല, തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. Omy വന്നതിന് ശേഷമാണ് ഞങ്ങൾക്കത് സാധിച്ചത്. ഞങ്ങൾ നാല് പേരും അല്ലാതെ, അല്ലെങ്കിൽ ഞങ്ങൾ ആറു പേരും അല്ലാതെ മറ്റൊരാളെ ഞങ്ങൾക്കിടയിൽ സങ്കല്പിക്കാൻ പോലും ഞങ്ങൾക്ക് സാധിക്കില്ലായിരുന്നു. അതിനപ്പുറമാണ് ഇപ്പോൾ ഓമിയുടെ കാഴ്ചപ്പാടും Omy എത്തിയതിന് ശേഷമെന്നാണ് അഹാന ഒരു അഭിമുഖത്തിൽ തന്നെ പറഞ്ഞത്. ഇപ്പോഴിതാ ഓമിക്കുഞ്ഞ് ആശുപത്രിയിൽ ഡിസ്ചാർജ് ആയോ എന്ന് പോലും ആരും അറിയുന്നില്ല. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ടിരുന്ന താരകുടുംബം ഇപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പങ്കുവെക്കുന്നില്ല. അതിന് അതിൻ്റേതായ കാരണമുണ്ടാകും.
തീർച്ചയായും അത് തന്നെയാണ് സത്യം. സോഷ്യൽ മീഡിയയിലും അത് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയാം. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അങ്ങനെ പങ്കുവെക്കണ്ട, സാരമില്ല, എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഇതിൽ ഞങ്ങൾക്ക് വിരോധമില്ല, കുഞ്ഞിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെയാണ് ഞങ്ങളങ്ങനെ കരുതുന്നത് എന്ന് പറയുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഞങ്ങളോട് പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇത് കണ്ടു കിട്ടിയത് തന്നെയാണ്. ഇത്രയും അധികം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ചെറുത് സംഭവിക്കുമല്ലോ, അങ്ങനെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകർ നിരവധി പേരാണ് ആശ്വസിപ്പിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.